അപ്പൊ നമ്മളിതാ പുതിയ ഷട്ടിൽ ബാറ്റും കോക്കും വാങ്ങിക്കണ്. കുറെ കാലത്ത് ആഗ്രഹമായിരുന്നു ഷട്ടിൽ ബാറ്റ് വാങ്ങണമെന്ന്. ഇതിന് മുന്നേ നമ്മൾ ഷട്ടിൽ ബാറ്റൊക്കെ കളിച്ചിരുന്നു. പക്ഷെ ഇതിന്റെ ഫ്രണ്ടിന്റെ എന്താ ആലോചിക്ക, അവളെ ഷട്ടിൽ ബാറ്റ് ഇപ്പൊ അടുത്ത് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഇപ്പൊ കളിയില്ല. മറ്റേ സ്കൂളിലാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പൊ അപ്പോഴാണ് നമുക്ക് നേരം പോലെ കളിക്കാൻ പറ്റില്ലേ. ഈ പ്ലാസ്റ്റിക്കിന്റെ കോക്കാവുമ്പോഴല്ലേ നല്ല പോലെ അടിക്കാൻ പറ്റല്. ഇസുവാ മറ്റേ തൂവലിന്റെ ആകുമ്പോൾ നല്ല പോലെ പോവില്ല. അപ്പൊ സ്കൂളിൽ തൂവലിന്റെ ആവും, ചില സമയത്ത് മറ്റേ പ്ലാസ്റ്റിക് കേടൊന്നും ഉണ്ടാവും. അപ്പൊ നല്ല പോലെ കളിക്കാൻ പറ്റലില്ല. അപ്പൊ ഇപ്പൊ വന്നപ്പോ തുടങ്ങിയത് അപ്പാനെ പൊറുതിയെടുത്താണ്, ഷട്ടിൽ ബാറ്റോ ഷട്ടിൽ ബാറ്റോ. എന്നിട്ട് പറയും രാത്രി മസാജ് ചെയ്തെന്നാലേ ഞാൻ ഷട്ടിൽ ബാറ്റ് വാങ്ങി തരാം. ഇപ്പൊ സോറി, അപ്പൊ പറയും ആ ഞാൻ വാങ്ങി തരാം, നാളെ വാങ്ങി തരാം. അപ്പൊ എന്തെങ്കിലും തിരക്കപ്പെടും, നാളെ വാങ്ങി തരാം. അങ്ങനെ ഇപ്പൊ കുറച്ച് കാലം നിന്നിട്ട് ഒരു 3-4 ദിവസം പിന്നാലെ നടന്ന്. അപ്പോൾ അതാ ഇന്ന് നമ്മൾ തിരൂക്കൊരാവശ്യത്തിന് ഞാനിപ്പോൾ ഇങ്ങോട്ട് പോയപ്പോൾ എനിക്കിപ്പോൾ ഷട്ടിൽ ബാറ്റ് വാങ്ങി തന്നു. മെയിനായിട്ട് ഇതിനാണ് ഞാൻ കൂടെ പോയത്. അപ്പോൾ ഇതാ ഷട്ടിൽ ബാറ്റ് കിട്ടി. ഇനി നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാം. ഞാൻ നേരം പോലെ കണ്ടിട്ടില്ല, അവിടുന്ന് ഇങ്ങനെ കാണിച്ചു തന്നേണ് അവര്. ബോട്ടിൽ കോക്കി നമ്മൾ ബോട്ടിൽ തന്നെ, ബോട്ടിലല്ല ഇതിനെന്താ പറയാന്നറിയില്ല. എന്തായാലും ഈ ഒരു സംഭവം ഫുള്ളായിട്ട് വാങ്ങിക്കണം. ആദ്യം രണ്ടെണ്ണം എടുത്ത്. അപ്പം എന്നോട് ചോദിച്ചു ഫുള്ളായിട്ട് വേണോ അതോ ഒന്ന്? ഞാൻ പറഞ്ഞു ഫുള്ളായിട്ട് വാങ്ങിക്കണം. നമ്മളിപ്പോൾ വേഗം തരുമ്പോൾ പിന്നെ കുറച്ച് സ്റ്റാൻഡേർഡ് കൂടിയിട്ട് തന്നെ വേഗം തരുള്ളൂ. ഇതാ ഷട്ടിൽ ബാറ്റ്, ഇതിവിടെ ഇരിക്കട്ടെ. ഇതാണ് സാധനം. അപ്പോൾ നമ്മളിതൊന്ന് ട്രയൽ വെക്കാൻ പോണ്. അല്ലെങ്കിൽ വെയിലത്ത് പുറത്തിറങ്ങില്ലേ, വെയിലത്ത് എന്നല്ല പുറത്തന്നെ ഇറങ്ങൂലേ. ഫോണിൽ റീൽസ് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ വെറുതെ ഇരിക്കും. ഇന്നെന്താണെന്നറിയില്ല, എത്ര വെയിലായാലും ഇതൊന്ന് കളിച്ചു നോക്കാൻ ഇനി ഒരു സമാധാനം ഉണ്ടാവില്ല. ഇനി വൈകുന്നേരം ആവാൻ തന്നെ സമാധാനം ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ തുറന്ന് പോവുകയാണ്. എങ്ങണ്ടാണ് ഇജ്ജുണ്ടോ ഷട്ടിൽ ബാറ്റ് കളിക്കാന്? ഇത്രയും കാലം ചാർജ് ചെയ്യാതെ ഒരു പുതിയ വാച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ആ വാച്ച് ഇനി മുതൽ ചാർജ് ചെയ്യും. ഷട്ടിൽ ബാറ്റ് കളിക്കുമ്പോൾ കെട്ടിയിട്ട് എത്ര ടൈം കളിച്ച് നോക്കാലോ. അപ്പോൾ ഞാൻ കളിക്കാൻ പോട്ടെ, ടാറ്റാ. അപ്പോൾ വൈകുന്നേരം നമ്മൾ കളിക്കണ വീഡിയോ ഇടാ. ഇപ്പം എന്തായാലും വെയിലാണ്, വൈകുന്നേരം പൊന്നു മിന്നൊക്കെ വരട്ടെ. അപ്പം നമുക്ക് വൈകുന്നേരം ഇനി വേറൊരു വീഡിയോ ഇട്ട് വരാം. ടാറ്റ.